VISUAL MAX-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറുതും വലുതുമായിട്ടുള്ള പന്ത്രണ്ട് വീടുകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ പല ഭാഗത്തായിട്ടുള്ള പന്ത്രണ്ട് വീടുകൾ. അപ്പോൾ പല റേറ്റിൻ്റെ വീടുകളുണ്ട്. ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. വിലയും അതുപോലെ തന്നെ സ്ക്വയർ ഫീറ്റും സെന്റും എല്ലാ കാര്യങ്ങളും നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം വീഡിയോ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ക്ലിപ്പുകളാണ്, ചിലപ്പോൾ ഒരു വീടൊക്കെ മിസ്സായി പോകും. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. തൃശ്ശൂർ തൈക്കാട്ടുശ്ശേരി കോർപ്പറേഷൻ ഏരിയയാണ്. നാല് നാനൂറാണ് സ്ഥലം വരുന്നത്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം വീടാണ്. പുതിയ വീടാണ്. വർക്ക് ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഫുൾ വർക്ക് കഴിച്ചു തരും. ഈ വീടിന് ചോദിക്കുന്ന വില നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തൃശ്ശൂർ മരത്താക്കര പള്ളിയുടെ അടുത്തായിട്ട് രണ്ട് പുതിയ വീടുകൾ വിൽപ്പനയ്ക്ക്. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുൾ വർക്ക് കഴിച്ചു തരും. രണ്ട് വീടുകളും അഞ്ച് സെന്റിലാണ്. നാല് ബെഡ്റൂം വീടുകളാണ്. ഈ വീട് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട് സ്ക്വയർ ഫീറ്റാണ്. തൊണ്ണൂറ് ലക്ഷം രൂപ. ഈ വീട് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് സ്ക്വയർ ഫീറ്റാണ്. തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തൃശ്ശൂർ മരത്താക്കര നാല് മുന്നൂറ് സെന്റ്, ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, പുതിയ വീട്. ഫുൾ വർക്ക് കഴിച്ചു തരും. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഈ വീടിന് ചോദിക്കുന്ന വില അറുപത്തെട്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തൃശ്ശൂരെ മണ്ണുത്തി ഡോൺ ബോസ്കോ സ്കൂളിൻ്റെയൊക്കെ വളരെ അടുത്ത്, ഹൈവേന്ന് നൂറ് മീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. നാല് എണ്ണൂറാണ് സെന്റ് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത് വീട്. പുതിയ വീടാണ്. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുൾ വർക്ക് കഴിച്ചു തരും. നാല് ബെഡ്റൂം വീടാണ്. ഈ വീടിന് ചോദിക്കുന്ന വില തൊണ്ണൂറ്റിരണ്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തൃശ്ശൂര് പട്ടിക്കാട് നാഷണൽ ഹൈവേന്ന് ഒരു കിലോമീറ്റർ മാറി നാല് സെന്റിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, പുതിയ വീട്. ഫുൾ വർക്ക് കഴിഞ്ഞെടുക്കുന്ന വീടാണ്. ഈ വീടിന് ചോദിക്കുന്ന വില നാൽപ്പത്തെട്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തൃശ്ശൂര് മണ്ണുത്തി ചെറക്കേക്കോട് സെന്ററിനടുത്ത് നാലര സെന്റിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, പുതിയ വീട്. ഫുൾ വർക്ക് കഴിഞ്ഞെടുക്കുന്ന വീടാണ്.
രണ്ട് കാർ പാർക്ക് ചെയ്യാം. ദർശനം വരുന്നത് കിഴക്കോട്ടാണ്. ഈ വീടിന് ചോദിക്കുന്ന വില എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തൃശ്ശൂർ മണ്ണുത്തി മുടിക്കോട് അഞ്ച് സെന്റില് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം പുതിയ വീട്. ജീവൻ ജ്യോതി പബ്ലിക് സ്കൂളിൻ്റെയൊക്കെ വളരെ അടുത്താണ്. നാഷണൽ ഹൈവേന്ന് ഒന്നേകാൽ കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. ഈ വീട് പോലെ തന്നെ ഇപ്പുറത്തും ഒരു വീട് വർക്ക് നടക്കുന്നുണ്ട്. സെയിം ഡീറ്റെയിൽ ആണ്. സെന്റും സ്ക്വയർ ഫീറ്റൊക്കെ സെയിം ആണ്. ഫുൾ വർക്ക് കഴിഞ്ഞാൽ ഇതുപോലെ വരും. ഈ വീടും സെയിലിനുള്ളതാണ്. ഫുൾ വർക്ക് കഴിച്ചു തരും. ഈ വീടിന് ചോദിക്കുന്ന വില അമ്പത്തെട്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തൃശ്ശൂര് പെരുവാങ്കുളങ്ങര, അതായത് ഒല്ലൂർ പടവരാട ഭാഗമാണ് പെരുവാങ്കുളങ്ങര എന്ന് പറയുന്ന സ്ഥലം. നാലര സെന്റില് ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം പുതിയ വീട്. ഫുൾ വർക്ക് കഴിച്ചു തരും. ഈ വീടിന് ചോദിക്കുന്ന വില എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തൃശ്ശൂര് കുട്ടനെല്ലൂര് പന്ത്രണ്ടര സെന്റില് മൂവായിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് പുതിയ വീട്. ടാർ റോഡാണ് ഫ്രണ്ടില്. എല്ലാ സൗകര്യങ്ങളുള്ള വീടാണ്. നാല് ബെഡ്റൂം വീടാണ്. ഈ വീടിന് ചോദിക്കുന്ന വില മൂന്ന് കോടി രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തൃശ്ശൂര് മണ്ണുത്തി ഹൈവേയുടെ വളരെ അടുത്ത് ആറ് എഴുന്നൂറാണ് സ്ഥലം വരുന്നത്. മൂവായിരം സ്ക്വയർ ഫീറ്റ്, രണ്ട് വർഷം പഴക്കമുള്ള വീട്. പുതിയ വീട് പോലെ തന്നെയാണ്, നീറ്റായിട്ടാണ് കിടക്കുന്നത്. നാല് ബെഡ്റൂം വീടാണ്. ഈ വീടിന് ചോദിക്കുന്ന വില ഒരു കോടി അമ്പത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. ഫർണിച്ചർ അടക്കമാണെന്നുണ്ടെങ്കിൽ ഒരു കോടി എഴുപത് ലക്ഷം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന നമ്പറുകളിൽ വിളിച്ചാൽ മതി. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഷെയർ ചെയ്യുക. എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. Thank.